നമസ്കാരം. ബന്ധുവിന്റെ വീട്ടിലേക്കുള്ള നടപ്പാത വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകാത്തതിന്റെ വിരോധം തീർക്കാൻ വയോധികയുടെ കെട്ടിട നിർമ്മാണം തടഞ്ഞ് I N T U C നേതാവ്. ഇടുക്കി വണ്ടന്മേടിന് സമീപം കടശിക്കടവിലാണ് സംഭവം. I N T U C ജില്ലാ പ്രസിഡന്റും വണ്ടൻമേട് പഞ്ചായത്ത് അംഗവുമായ രാജാ മാട്ടുകാരനെതിരെയാണ് എഴുപത്തിരണ്ടുകാരിയായ തെന്നച്ചേരിയിൽ അന്നമ്മ പരാതിയുമായി ദേവികുളം സബ് കളക്ടറെ സമീപിച്ചിരിക്കുന്നത്. രാജാ മാട്ടുകാരന്റെ ബന്ധുവിന്റെ വീട്ടിലേക്ക് ആദ്യകാലത്ത് നടപ്പുവഴിയില്ലായിരുന്നു. ഇവരുടെ ദുരിതം കണ്ട് മനസ്സലിഞ്ഞ അന്നമ്മ നാലടി വീതിയിൽ നടപ്പുവഴി നൽകി. ഭൂമി വിട്ടു നൽകി ഏതാനും നാളുകൾക്ക് ശേഷം വാഹനം കയറ്റിയിറക്കുന്നതിനായി കൂടുതൽ സ്ഥലം ആവശ്യപ്പെട്ട് അന്നമ്മയെ ഇവർ നിരന്തരം ശല്യം ചെയ്തു. കൂടുതൽ ഭൂമി വിട്ടു നൽകില്ല എന്ന നിലപാടിൽ അന്നമ്മ ഉറച്ചു നിന്നതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഇതിനിടയിലാണ് അന്നമ്മ കടമുറി പണിയാൻ തീരുമാനിച്ചത്. വിവരമറിഞ്ഞ രാജാമാട്ടുകാരനും ബന്ധുവായ മറ്റൊരു മെമ്പറുടെ ഭർത്താവും ചേർന്ന് കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി നൽകാതിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. അന്നമ്മ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പി ഡബ്ല്യു ഡി പുറമ്പോക്കാണെന്ന വാദമുയർത്തിയാണ് പെർമിറ്റിന് തടസ്സം സൃഷ്ടിച്ചത്. എന്നാൽ പൊതുമരാമത്ത് നിരത്ത് വിഭാഗവും അണക്കര വില്ലേജ് ഓഫീസറും നടത്തിയ പരിശോധനയിൽ നിർദ്ദിഷ്ട കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലം അന്നമ്മയുടെ പട്ടയത്തിൽ ഉൾപ്പെട്ട് വരുന്നതാണെന്ന് റിപ്പോർട്ട് നൽകിയതോടെ ഗത്യന്തരമില്ലാതെ പഞ്ചായത്ത് അധികൃതർ പെർമിറ്റ് നൽകി തലയൂരി. കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തനവും ആരംഭിച്ചു. ഇതിനിടയിൽ രാജാമാട്ടുകാരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകളെത്തി I N T U സിയുടെ കൊടികുത്തി ജോലി തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്ന് അന്നമ്മ പറയുന്നു. തന്റെ ഭൂമി നിയമക്കുരുക്കിൽപ്പെടുത്തി തുച്ഛമായ വിലയ്ക്ക് തട്ടിയെടുക്കുന്നതിനാണ് കൊടി കുത്തിയതെന്നാണ് അന്നമ്മയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം അടിത്തറ നിർമ്മിക്കുന്നതിന് മണ്ണെടുത്ത് മാറ്റുന്നതിനെത്തിയ ജെ സി ബിയും സംഘം തടഞ്ഞിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതേസമയം അന്നമ്മയുടെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഉടുമ്പൻചോല തഹസിൽദാരോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും Devikulam sub collector V M Jayakrishnan പറഞ്ഞു.
നീ വണ്ടി ഇവിടെ നിൽക്കരുത്. വണ്ടി എടുത്താൽ നിന്നെ കേസ് എടുക്കുന്നതാണ്. വണ്ടി കൊണ്ടുപോകണം. വണ്ടി ഇവിടെ ഇട്ടാൽ നിന്റെ പേരെ കേസ് എടുക്കും. മര്യാദയ്ക്ക് പോക്കണം, മര്യാദയ്ക്ക് പോക്കണം. നീ ഇവിടെ വന്നിട്ട് കേസ് പഞ്ചായത്തിന്റെ സ്ഥലത്ത് വന്നിട്ട് പണിയരുത്. വണ്ടി കൊണ്ടുപോക്കോ. വണ്ടി ഇവിടെ വേണ്ട. പഞ്ചായത്ത് സ്ഥലത്ത്.